കിടങ്ങറയിൽ നിന്ന് മുട്ടാറിലേക്ക് കയറുന്ന ഭാഗത്ത് ഊരാലുങ്കൽ പുതിയൊരു പാലം, നമ്മുടെ എ സി റോഡിന്റെ പണി നടക്കുകയാണ്. ആലപ്പുഴ ചങ്ങനാശേരി റോഡിന്റെ നിർമ്മാണം നടക്കുകയാണ്. ആ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ മുട്ടാറിലേക്ക് കയറുന്ന പാലം, ഒരു നല്ല വലിയ പാലം, ഗംഭീരമായൊരു പാലം, വളരെ മനോഹരമായിട്ട് ഊരാലുങ്കൽ ലേബർ സൊസൈറ്റി നിർമ്മിച്ചിട്ടുണ്ട്. വളരെ മനോഹരമാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. വളരെ ഭംഗിയായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. സൈഡിൽ രണ്ട് സൈഡിലും കൂടെ നടക്കാനുള്ള വഴി, ആളുകൾക്ക് നടന്ന് പോകാനുള്ള വഴിയുണ്ട്. കാഴ്ചയ്ക്ക് തന്നെ പ്രത്യേക ഗംഭീരമായിട്ടുള്ളൊരു ഭംഗിയുള്ള രീതിയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട്. നമ്മുടെ നേരെ നേരത്തെ എന്ന് പറഞ്ഞാൽ വളഞ്ഞ് നമ്മൾ യു ടേൺ എടുത്ത് വേണമായിരുന്നു ഇവിടുന്ന് കയറാനായിട്ട്. ഇപ്പോൾ നമ്മൾ കിടങ്ങറയിൽ നിന്ന് നേരെ നമുക്ക് ഈ മുട്ടാർ പാലത്തിലേക്ക് കയറി നമുക്ക് മുട്ടാർ ഭാഗത്തേക്ക് പോകാം. മുട്ടാറിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, ഇവിടെ ഈ വെള്ളം പൊങ്ങുന്ന സമയത്ത്, മഴ പെയ്ത് വെള്ളം പൊങ്ങുന്ന സമയത്ത് ഇതുവഴിയുള്ള ഗതാഗതം നിലയ്ക്കുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിനൊരു പരിഹാരമാവുകയാണ് ഈ ഒരു പാലത്തിന്റെ നിർമ്മാണത്തോടു കൂടി. മുട്ടാർ റോഡിൽ നിന്ന് നേരെ കിടങ്ങറ പാലത്തിലേക്ക് കയറുന്ന വിധത്തിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇരുപതാം തീയതിയാണ് പാലം പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തത്. ഇത് താൽക്കാലികമായിട്ടാണ് തുറന്നു കൊടുക്കുന്നത്. പിന്നീട് കിടങ്ങറ പാലത്തിന്റെ പണി കൂടി പൂർത്തിയാക്കിയതിന് ശേഷം ഗതാഗത സിഗ്നലൊക്കെ സ്ഥാപിച്ച് പാലം സ്ഥിരമായിട്ട് തുറന്നു കൊടുക്കും. എ സി കനാലിന് കുറുകെ മുപ്പത്തഞ്ച് മീറ്റർ നീളത്തിലുള്ള വില്ലാകൃതിയിലാണ് പാലത്തിന്റെ നിർമ്മാണം. അത് തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് എന്നുള്ളതാണ് പ്രത്യേകത. പാലത്തിൽ നിന്ന് കിടങ്ങറ പാലത്തിലേക്ക് ഒരു സ്പാൻ നിർമ്മിച്ചിട്ടുണ്ട്. പാലത്തിൽ മുട്ടാർ ഭാഗത്തേക്കുള്ള അനുബന്ധ പാത മൂന്ന് സ്പാൻ ഇറക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണമാണ് പാലം പണി നീണ്ടുപോയത്. ഇതിനിടെ പണ്ടാരക്കുളത്ത് വൈദ്യുതി ടവറിന്റെ പൈലിംഗ് നിർത്തിവെച്ചിരുന്നു. അങ്ങനെ പാലത്തിന്റെ പണിയൊക്കെ കുറേ ദിവസം അങ്ങനെ മുന്നോട്ട് നീണ്ടുപോയിരുന്നു. എന്തായാലും മുട്ടാർ നിവാസികൾക്ക് അതിമനോഹരമായ ഒരു പാലം ലഭിച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള പാലം, നമ്മൾ എന്താ പറയണ്ടേ, വിദേശ രാജ്യങ്ങൾ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ള വില്ലാകൃതിയിലുള്ള പാലം. ഇനിയിപ്പോൾ നമ്മുടെ കിടങ്ങറയിലെ കെ സി പാലം കൂടി ഒന്ന് പൊളിച്ച് പണിതാൽ വളരെ മനോഹരമായിരിക്കും. ഈ പാലം നിർമ്മിച്ചിരിക്കുന്നതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ്. അപ്രോച്ച് റോഡിലേക്ക് വളരെ നല്ല കൃത്യമായിട്ട് കയറിപ്പോൾ അവിടെ ആ ഭാഗത്ത് കുറച്ച് ഭാഗത്തുനിന്ന് ടാർ ചെയ്യണം. ടാറിങ്ങൊക്കെ ജോലികളൊക്കെ ഉണ്ട്. ഇതിന്റെ മറ്റേ പെയിൻറ്റിങ് ജോലികളൊന്നും ഫിനിഷിങ് ആയിട്ടില്ല. ഫിനിഷ് ആയി കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് നല്ല ഭംഗിയായിരിക്കും.